ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹം ഈയിടെ നടത്തിയ ഒരു പ്രസംഗം, നബിദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു പ്രസംഗം, അതിനെപ്പറ്റി അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച്, അതായത് മുടിയെക്കുറിച്ച് നമ്മുടെ സൗദി അറേബ്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തി ചെയ്ത വീഡിയോ ഉണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മർക്കസിനുള്ളിൽ വെച്ചിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തലമുടി അങ്ങനെ അര സെന്റിമീറ്റർ വളർന്നിരിക്കുകയാണ്. എത്ര നാളായി ഈ കാന്തപുരത്തിന്റെ കയ്യിൽ ഈ ഒരു മുടി കിട്ടിയിട്ട്? എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്ന് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഈ 1400 വർഷങ്ങൾ കൊണ്ട് ഈ മുടി ഈ അര സെന്റിമീറ്റർ മാത്രമാണോ വളർന്നത്, അതോ കാന്തപുരത്തിന്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഈ മുടിക്ക് വളർച്ച ഉണ്ടായത്? ഞാനൊക്കെ വർഷങ്ങളായി സൗദി അറേബ്യയിൽ, ഇന്ന് വരെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല ഈ പറയുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി, ചെരുപ്പ്, തുണി, പായ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നിട്ട് കച്ചവടം നടത്തുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഏകദേശം നബിദിനമാകാറായപ്പോഴത്തേന് ഒരു സീസണൽ ബിസിനസ്സുമായിട്ട് കാന്തപുരം ഇറങ്ങിയതാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. ഇതിനു മുമ്പ് കാന്തപുരത്തിനെ കുറിച്ച് നല്ല വാക്കുകൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട് നിമിഷപ്രിയയുടെ കാര്യത്തിൽ. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. പക്ഷേ ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു മതത്തിനെ തന്നെ പറയിപ്പിക്കാനായിട്ട് താങ്കളെ പോലുള്ള ആളുകൾ ഇറങ്ങുമ്പോൾ അതിനെ എതിർക്കാനായിട്ട് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന, ഇസ്ലാമായിട്ട് ജനിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പോലെയുള്ള ആളുകളെ കൂടെ ചേർത്തിട്ടാണ് താങ്കൾ മറ്റുള്ളവരെ കൊണ്ട് ഈ ഒരു മതത്തിനെ തന്നെ പറയിപ്പിക്കുന്നത്. ഞാൻ ഏതായാലും ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ ഉമിനീര് വീണ വെള്ളമോ അത് കലക്കി കൊടുത്ത വെള്ളമോ അതൊന്നും കൊണ്ടുവന്നിട്ട് കുടിക്കാനോ കുളിക്കാനോ ആയിട്ട് ചിന്തിക്കുന്നില്ല. എന്റെ ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന സംസം വെള്ളം മാത്രമാണ് പുണ്യമായത് അല്ലെങ്കിൽ പവിത്രമായത്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് വാങ്ങിച്ചങ്ങ് കുടിച്ചോളാം. അത് കുടിച്ചാൽ മാറുന്ന രോഗങ്ങളോ കഷ്ടപ്പാടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുടിച്ച് മാറ്റിക്കോളാം. നിങ്ങളിൽ എത്ര പേര് ഇത് പോയി കുടിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് കമന്റിൽ പറയണം കേട്ടോ.
നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിഅ്റാനത്തിൽ നിന്ന് കൈയിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗവും ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതുപോലെ ഒരു ചെറിയൊരു ഒരു ട്രെൻഡ് മൊയ്ലിയർ, ഒരു കുട്ടി മൊയ്ലിയർ ഇതുപോലെ അദ്ദേഹത്തിന്റെ കാറ് ബർക്കത്തുള്ള കാറാണ്, അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി, ഉമിനീര്, അലി റളിയല്ലാഹുവിന്റെ കുപ്പായം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അലമാരയിൽ നിന്ന് എടുത്തിട്ട് കാണിക്കുന്ന വീഡിയോ ഞാൻ ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊരു പരിഹാസമാണല്ലേ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ 14-ാമത്തെ വർഷമാണ് സൗദി അറേബ്യയിൽ. ഈ സൗദി അറേബ്യയുടെ ഒരുവിധം സ്പന്ദനങ്ങൾ അറിയുന്ന ഒരു വ്യക്തി ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ വളരെ മോശമാണ് ഇത്തരം ആളുകൾ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളുകൾ. ഇപ്പോൾ അദ്ദേഹം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ചെയ്ത കാര്യത്തിൽ നമ്മളെല്ലാവരും ഇന്ത്യയിൽ ഒരു പ്രമുഖ വ്യക്തിക്കും പറ്റാത്ത, എന്തിന് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും കഴിയാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തു. അതിലെല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട ഒരു വ്യക്തി വളരെ തരം താഴ്ന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണമെന്ന് വിനീതമായി നമ്മൾ ആഗ്രഹിക്കുകയാണ്. പറയാൻ പറ്റില്ല, നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.